പി കവിതകൾ വാല്യം ഒന്ന്. രചന പി കുഞ്ഞിരാമൻ നായർ. പട്ടം പറപ്പിക്കട്ടെ. കവിത പട്ടം പറപ്പിക്കട്ടെ. പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം. താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ. ഓരോ പടിയായി കയറുകന്റെ ചേതോഹരമാം വിചാരശില്പം. താടി നരച്ചൊരെന്നച്ഛനെപ്പോൽ താഴത്തേക്കാകാശം നോക്കി നിൽപ്പൂ. പൊന്മകന്നാശിസ്സു നേരുകയാം അമ്മയെപ്പോലഴകാർന്ന ഭൂമി. സൂര്യകരങ്ങൾ തലോടി നിൽപ്പൂ പോരിക മേൽപോട്ടെന്നോതിമേഘം. പാരിടമൊന്നായി തീരും നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം. കാറ്റിൻ തുണയാലുയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൻ നൂലറ്റുപോകാതിരിക്കയെന്നും. പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താനഭസ്സിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താനഭസ്സിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം.